കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളും ISROയുടെ VSSCയും സംയുക്തമായി ബഹിരാകാശ ദൗത്യ വിഷയത്തിൽ ശാസ്ത്ര പ്രദർശനം സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
കോട്ടൂർ AKM higher secondary സ്കൂളും VSC ISRO സംയുക്തമായി ബഹിരാകാശ ദൗത്യങ്ങളുടെ ശാസ്ത്ര കൗതുകങ്ങളൊരുക്കി. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ തുടക്കമായിരുന്ന സൗണ്ടിംഗ് റോക്കറ്റ് രോഹിണി SLV മുതൽ RLV വരെയുള്ള റോക്കറ്റുകളുടെ സ്കെയിലിംഗ് ഡൗൺ മാതൃകകളും പ്രവർത്തന രീതികളും ഭാവി ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ ക്രൂ എസ്കേപ്പിംഗ് സിസ്റ്റവും പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നു. വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അഭിരുചി വളർത്തുന്നതിനോടൊപ്പം ഇന്ത്യൻ യാത്രികർ ബഹിരാകാശത്തേക്ക് പോകുന്നത് മുതൽ തിരികെ ഭൂമിയിൽ എത്തുന്നതുവരെ നേരിട്ടറിയാനുള്ള അവസരമൊരുക്കുകയാണ് പ്രദർശനത്തിന്റെ ലക്ഷ്യം. എക്സ്പീരിയൻസ് ISRO with AKM എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു. PTA president P Iftikharuddin അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി, പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാന അധ്യാപിക K K Saibunnisa, deputy HM K Sudha, N Vineetha, A Aneesh, K Jouhar, KM Jaseem Sayyaf എന്നിവർ സംസാരിച്ചു. News desk, media vision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ gold, Tirur. Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.